കൈയടിച്ചു മാത്രം സ്വീകരിക്കേണ്ട മത്സര മാമാങ്കം തന്നെയാണ് കളിക്കളത്തിൽ. ഒരു പുറത്തത് കളിക്കളം പിടിച്ചെടുക്കാൻ കച്ച് കെട്ടിയിറങ്ങിയ 14 പടപോരാളികളുടെ പടപ്പുറപ്പാടിനാക്കം കൂട്ടി. ഒരു പുറത്തത് the glide home stay ഏഴരക്കുണ്ടിന്റെ കയ്യിൽ പിടിച്ച് റോയൽ സെവൻസ് മണ്ണഴിക്കുളം കമന്ററി ബോക്സിന്റെ ഇടതുവശത്ത് കറുപ്പ് നീലയും ജേഴ്സിയിൽ അണിനിരന്നിട്ടുണ്ടെങ്കിൽ, എതിർമുഖത്തത് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ ഹ്യൂസ്റ്റൺ ബ്രദേഴ്സ് അമേരിക്കയുടെ കയ്യിൽ പിടിച്ച് കറുപ്പും ചുവപ്പും നീലയുമെല്ലാം ജേഴ്സിയിൽ അണിഞ്ഞൊരുങ്ങി ഷൈജുവും ജിനേഷ് നെടിയങ്ങയും അനീഷിനെയും ചേർത്ത് വെച്ചുകൊണ്ട് 7 കായിക താരങ്ങളത് ഫൈറ്റേഴ്സ് നെടിയേങ്ങ കണ്ണൂരിന്റെ മുന്നണി പോരാളികൾ. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സര മാമാങ്കം തന്നെയാണ്. മത്സരം നിയന്ത്രിക്കുന്ന റഫറിമാർ അമീൻ പറവൂർ, ബിജു മയിൽ. ആവേശോജ്വലമായ പോരാട്ടങ്ങൾ കളിക്കളത്തിൽ എന്നും സമ്മാനിച്ച് കടന്നുപോയ ഇതേ 14 കായിക താരങ്ങളത് റോയൽ സെവൻസ് മണ്ണഴിക്കുളമാണോ, ഫൈറ്റേഴ്സ് നെടിയങ്ങയാണോ, the glide home stay ഏഴരക്കുണ്ടാണോ, അതോ ഹ്യൂസ്റ്റൺ ബ്രദേഴ്സ് അമേരിക്കയാണോ? കൈയടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. ആവേശ പോരാട്ടം എന്ന് കളിക്കളത്തിന് സമ്മാനിച്ച് കടന്നുപോയ 14 കായിക താരങ്ങൾ വീണ്ടും ഒരു ഉഗ്ര പോരാട്ടം കളിക്കളത്തിന് സമ്മാനിച്ചുകൊണ്ട് കണ്ണൂരിന്റെ മുന്നണി പോരാളികൾ നേരിയ ലീഡിൽ മുന്നോട്ട്. കൈയടിച്ച്. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സര മാമാങ്കം. ഒരു പുറത്തത് ഫൈറ്റേഴ്സ് നെടിയേങ്ങ ഹ്യൂസ്റ്റൺ ബ്രദേഴ്സ് അമേരിക്കയുടെ കയ്യിൽ പിടിച്ച്, എതിർമുഖത്തത് the glide house ഏഴരക്കുണ്ടിന്റെ കയ്യിൽ പിടിച്ച് റോയൽ സെവൻസ് മണ്ണഴിക്കുളം. 10 അടിയിലത് 5 അടിയിൽ തങ്ങൾക്ക് അനുകൂലമാക്കി ഫൈറ്റേഴ്സ് നെടിയേങ്ങ. കൈയടിച്ച്, നല്ല കൈയടിച്ച് പോരാട്ടം, ഉഗ്ര പോരാട്ടം, ഉജ്ജ്വല പോരാട്ടം. 10 അടിയുടെ അവസാന ഇഞ്ചുകളിലേക്ക് ഷൈജുവോ സംഘമോ? കൈയടിച്ച്. അവസാന ഇഞ്ചിൽ നിന്നും കളിക്കളം പിടിച്ചടക്കിയത് ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിലേക്ക് കാലൂന്നി. കൈയടിച്ച് മാത്രം സ്വീകരിക്കുക. വിജയിച്ചാൽ അത് പ്രീ ക്വാർട്ടറിലേക്ക്, പരാജയപ്പെട്ടാൽ അടുത്ത റൗണ്ടിലേക്ക്. ഈ കളിക്കളത്തെ മനോഹരമായ ഒരു കളിക്കളത്തിന് സമ്മാനിച്ച് കടന്നു പോകുവാൻ ആവേശോജ്വലമായ പോരാട്ടങ്ങൾ ഇന്ന് കളിക്കളത്തിന് സമ്മാനിക്കുന്ന രണ്ട് നാമധേയം. വിനു വരിക്കോട്ടിൽ സ്പോൺസർ ചെയ്ത എവെർഷൈൻ കൊണ്ടോട്ടി മലപ്പുറം. നീലപ്പടയാളി നീലയും കറുപ്പും പച്ചയുമെല്ലാം ജേഴ്സിയിൽ അണിഞ്ഞൊരുങ്ങി കമന്ററി ബോക്സിന്റെ ഇടതുവശത്തെങ്കിൽ വലതുവശത്തത് വെള്ളയും നീലയും കറുപ്പിലുമെല്ലാം അണിഞ്ഞൊരുങ്ങി ധന്യ വെള്ളാരമുണ്ട. 96-97 ബാച്ചിന്റെ ഭാരതാംബിക UP സ്കൂളിന്റെ കയ്യും പിടിച്ചെത്തിയ നീല പടയാളികളത് ധന്യ വെള്ളാരമുണ്ട. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സര മാമാങ്കം തന്നെയാണ്. നമ്മുടെ കേരളം കണ്ട തോൾവലി ശൈലിയിൽ ഏറ്റവും കരുത്തനായ മുന്നണി പോരാളി ഷാഫിയെ ഒന്നാം നമ്പറിൽ ചേർത്ത് വെച്ചുകൊണ്ട് തന്നെ കളിക്കളം പിടിച്ചെടുക്കാൻ കളിക്കളത്തിലേക്ക് വിനു വരിക്കോട്ടിന്റെ കയ്യും പിടിച്ച് എവർഷൈൻ കൊണ്ടോട്ടി മലപ്പുറമാണ്. പച്ച പടയാളികൾ ഒരു പുറത്തേക്ക്, എതിർമുഖത്തത് നീല പടയാളികൾ ധന്യ വെള്ളാരമുണ്ട. 96-97 ഭാരതാംബിക സ്കൂളിന്റെ കയ്യും പിടിച്ച് കളിക്കളത്തിലേക്ക് കൈയടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിച്ച്. ആവേശ പോരാട്ടങ്ങൾ ഇന്ന് കളിക്കളത്തിൽ സമ്മാനിച്ച് കടന്നുപോയ 14 കായിക താരങ്ങളാണ്. ഇത് എ പൂളിലെ വിന്നേഴ്സ് പൂളിലെ മത്സരം. വിജയിച്ചാൽ പ്രീ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിലേക്ക്, പരാജയപ്പെട്ടു കഴിഞ്ഞ അടുത്ത റൗണ്ടിലേക്ക്. പത്തടിയുടെ വിജയത്തിൽ അഞ്ചടിയെ കൈപ്പിടിയിലൊതുക്കി കടന്നു പോകുക എന്ന ലക്ഷ്യത്താൽ തന്നെ പിടിമുറുക്കുന്ന പടയാളിക്കൂട്ടങ്ങൾ. കൈയടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിച്ച് ഒരു തിരിച്ചുവരവിന് കളമൊരുക്കുമോ ഈ കളിക്കളം? അത് അവസാന ഇഞ്ചുകളിൽ ഒരു തിരിച്ചുവരവിന് നീലപ്പടയാളികൾ. 96-97 ബാച്ച് ഭാരതാംബിക UP സ്കൂളിനെ കയ്യെ പിടിച്ച് നീലപ്പടയാളികൾ കറുപ്പയും നീലയുമെല്ലാം അണിഞ്ഞൊരുങ്ങി ധന്യ വെള്ളാരമുണ്ട നഷ്ടപ്പെട്ട ലീഡ് തിരിച്ച് പിടിക്കുന്നു. കൈയടിച്ച് ഇല്ല, അവസാന ഇഞ്ചുകളിൽ പോലും പോരടിച്ചു വന്ന കൊണ്ടോട്ടിയുടെ തമ്പുരാൻ കുട്ടികളായി ഇതാ കളിക്കളത്തിൽ ഒരു പുറത്ത്. വിനു വരിക്കോട്ടിൽ സ്പോൺസർ ചെയ്ത എവർഷൈൻ കൊണ്ടോട്ടി.